നിങ്ങളുടെ പല്ലുകൾ പൊങ്ങിയതോ നേരെ തെറ്റിയതോ ആണെങ്കിൽ അത് കമ്പിയിട്ട് നമ്മൾക്ക് സ്മൈൽ കറക്ഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ നിങ്ങളുടെ Braces ഊരിക്കഴിഞ്ഞാൽ പല്ല് പൊങ്ങി വരാനോ അവിടെ ഗ്യാപ്പ് ആകാനോ ഉള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കമ്പി ഊരി കഴിയുമ്പോൾ ഒറ്റക്കമ്പി അഥവാ റീറ്റെയിനേഴ്സ് ഇടേണ്ടി വരുന്നത്. മിനിമം വൺ ഇയർ മുതൽ നിങ്ങളുടെ dentist പറയുന്ന കാലയളവ് വരെ ഈ റീറ്റെയിനേഴ്സ് ഇടേണ്ടതാണ്. പല ടൈപ്സ് റീറ്റെയിനേഴ്സ് ഉണ്ട്, അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം കോമൺലി കൊടുക്കാറുള്ളത് Hawleys retainers. ഇത് ഇതേപോലെ ഒരു പുറമെ ഒരു കമ്പിയും ഒരു പ്ലേറ്റുമായിട്ടാണ് വരുന്നത്. ഇത് നല്ല സ്ട്രെങ്ത് ഉള്ള ഒരു റീറ്റെയിനർ ആണെങ്കിലും ചിരിക്കുമ്പോൾ ഇതേപോലെ ഒരു കമ്പി പുറമേ കാണുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഡ്രോബാക്ക്. അടുത്തതാണ് clear retainers. ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള റീറ്റെയിനേഴ്സ് ആണ്. നേരത്തെ കണ്ട ഒറ്റക്കമ്പിനെ അപേക്ഷിച്ച് ഇത് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വെച്ചിട്ടുണ്ടെന്നൊന്നും മനസ്സിലാകുന്നതല്ല. സോ കുറച്ചുകൂടി കാഴ്ചയിൽ ഭംഗിയുള്ളത് ഇതായിരിക്കും. Subscribe for more videos.